സത്തും ചിത്തുമതീവ മുത്തുമിടചേർന്നൊത്തുജ്ജ്വലിച്ചേതു കാലത്തും മാമറയാം മരത്തിനിടയിൽ കത്തും തടിത്താരമേ. ഉത്തുംഗഭ്രമമാർന്നഴൽ ജലധിയിൽ ചത്തും പിറന്നും വൃഥാ തത്തും താമസനാമിവന്റെ മിഴി നേർക്കെത്തുന്നതെന്നാണു നീ.
മഠം ശ്രീധരൻ നമ്പൂതിരിയുടെ അംബിക അഷ്ടപ്രാസത്തിൽ നിന്നെടുത്തിട്ടുള്ള ശ്ലോകമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അഷ്ടപ്രാസം ഒരക്ഷരം ഒരു വരിയിൽ രണ്ട് വീതം ആവർത്തിച്ച് നാല് വരിയിൽ എട്ട് പ്രാവശ്യം ആവർത്തിക്കുന്നതിനാണ് അഷ്ടപ്രാസം എന്ന് പറയുക. അംബിക അഷ്ടപ്രാസത്തിലെ നൂറ്റി ഇരുപത് ശ്ലോകങ്ങളുണ്ട്. ഇതെഴുതിയ മഠം പരമേശ്വരൻ നമ്പൂതിരി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് ഈ കൃതി പ്രസിദ്ധീകരിക്കുന്നത്. ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ കോട്ടയം ജില്ലയിലെ കുറിച്ചിത്താനത്ത് ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മരിച്ചു. അയ്യപ്പൻ്റെ ചരിത്രം പറയുന്ന ആര്യാമൃതം എന്ന മഹാകാവ്യം എഴുതിയ മഠം പരമേശ്വരൻ നമ്പൂതിരി ഇദ്ദേഹത്തിൻ്റെ സഹോദരനാണ്. സത്തും ചിത്തുമതീവ മുത്തുമിട ചേർന്നൊത്തുജ്വലിച്ചേതുകാലത്തും മാമറയാം മരത്തിനിടയിൽ കത്തും തട്ടിത്താരമേ. ഉത്തുംഗഭ്രമമാർന്നഴൽ ജലധിയിൽ ചത്തും പിറന്നും വൃഥാ തത്തും താമസനാമിവന്റെ മിഴിനേർക്കെത്തുന്നതെന്നാണു നീ. സത്തും ചിത്തും അതീവ മുത്തും, മുത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനന്ദം. ഇപ്പൊ സച്ചിത് ആനന്ദം, സച്ചിദാനന്ദം, സച്ചിദാനന്ദം ഇടചേർന്ന് ഒത്തുജ്വലിച്ച്, അതുമായിട്ട് ചേർന്ന് ഒത്തുജ്വലിച്ച് ഏതു കാലത്തും മാമറയാം. മാമറ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേദം, വേദങ്ങളാകുന്ന മരത്തിനിടയിൽ കത്തും തടിത്താരമായിട്ടുള്ള ശോഭിക്കുന്ന നക്ഷത്രമായിട്ടുള്ള ഭഗവതി. ഉത്തുംഗഭ്രമമാർന്ന അഴൽ ജലധിയിൽ, ഉത്തുംഗഭ്രമം ഉയർന്ന തിരമാലകളുടെ ഇടയിൽപ്പെട്ട അഴൽ ദുഃഖമാകുന്ന ജലധി, ദുഃഖമാകുന്ന സമുദ്രത്തിൽ ചത്തും പിറന്നും വൃഥാ തത്തും താമസനാം. അങ്ങനെ ആ അഴൽ ജലധിയിൽ, അഴലാകുന്ന കടലിൽ ചത്തും പിറന്നും ഇങ്ങനെ വൃഥാ തത്തും വെറുതെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന താമസനാം ഇവൻ്റെ താമസ ഗുണമുള്ളവനായ ഇവൻ്റെ മിഴിനേർക്ക് എന്നാണ് നീ എത്തുന്നത്, എനിക്കെന്നാണ് നിന്നെ കാണാൻ സാധിക്കുന്നത് എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. അംബികാ അഷ്ടപ്രാസം വളരെ പ്രസിദ്ധമായ കവിതയാണ്.
അമ്മേ മൽക്കുലദേവി ശംഭുനിടിലാക്ഷോന്മേഷ ജന്മാഞ്ചിതേ എന്നാണ് അഷ്ടപ്രാസം, അംബിക അഷ്ടപ്രാസം തുടങ്ങുന്നത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിരിക്കുന്നത് കൂത്താട്ടുകുളം സ്വദേശി മലയാളം എം എ വിദ്യാർത്ഥിനി ഗോപിക.